ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ഈ മേഖലയിലുള്ള ആളാണ്. ഒരു 10-20 വർഷമായിട്ട് സ്ഥിരമായി തന്നെ പരിപാടി. ഓർഡർ ആട് എടുക്കുക, കൊടുക്കുക, ഇറച്ചി ഓർഡർ എടുക്കുക, സാധനം കൊടുക്കുക. ആർക്ക് വേണമെങ്കിലും വിളിച്ചാൽ മതി, അപ്പോൾ സാധനം കിട്ടും. ഏത് ടൈമിൽ വന്നാലും വിശ്വസിച്ച് വരാം, വിശ്വസിച്ച് സാധനം കൊടുക്കുകയും ചെയ്യും. ആ എത്ര ഇറച്ചി ഓർഡർ ഉണ്ടെങ്കിലും കൊടുക്കുകയും ചെയ്യും, അതൊന്നും ഞങ്ങൾ പ്രശ്നമില്ല. മുട്ടന്മാർ വേണമെങ്കിൽ മുട്ടന്മാർ കൊടുക്കും, പെണ്ണാട് വേണമെങ്കിൽ പെണ്ണാട് കൊടുക്കും.
കണ്ണാടാകുമ്പോൾ നമുക്ക് റേറ്റ് കുറയും.
ആ പെണ്ണാട് കുറച്ച് റേറ്റ് കുറയും. റേറ്റ് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, പെണ്ണായതുകൊണ്ട് ഇപ്പോൾ വില പറയാൻ പറ്റില്ല.
റേറ്റ് ആണ് പല നേരത്തെ പല ലെവലാവും.
പല റേറ്റുമാണ്. ഇപ്പൊ തന്നെ ഇറച്ചിക്ക് പലയിടത്തും പല വില, 600, 700, 800, 900 വരെ ഇറച്ചി കൊടുക്കുന്നുണ്ട് പലയിടത്തും പല ഭാഗത്തും. അപ്പൊ അതിനിപ്പോൾ പറയാൻ പറ്റില്ല, റേറ്റ് അന്നത്തെ റേറ്റ് അനുസരിച്ച് കൊടുക്കും, അതേ നമ്മൾ പറയുള്ളൂ.
അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ചട്ടിപ്പറമ്പിലാണ്, മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിലാണ്. ഇത് കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിലാണ് ഹയാത്ത് ഫാം. ഇതിനു മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നില്ല PKM farm Chattiparamba, അതിന്റെ ബാക്കി തന്നെയാണ് ഹയാത്ത് ഫാം ഉള്ളത്. ഇപ്പൊ ഇവിടെയാണ് ഇപ്പൊ ആടുകൾ കൂടുതൽ ഇവർ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ ഇപ്പോ നമുക്ക് പെരുന്നാളിന് പറ്റിയ നല്ല ചെറിയ മുട്ടനാടുകൾ മുതൽ ഹക്കീക്കത്തിനൊക്കെ പറ്റിയ വലിയ മുട്ടനാടുകളൊക്കെ ഇവിടെ ഇപ്പോൾ സ്ഥാനം സ്റ്റോക്ക് ഉണ്ട്, ഒരുപാട് ആടുകളുണ്ട്. അപ്പം നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്.
അത് ആദ്യം PKM farm ചെയ്യുന്നു. ഇപ്പോൾ ഹയാത്താണ്, ഹയാത്താട് ഫാമാണ്, ചട്ടിപ്പറമ്പ്, ഇന്ന് പടപ്പറമ്പ് റോട്ടിൽ. അപ്പോൾ ഈ ഉദയത്തിന് പറ്റിയ ആടുകളും മുഴുവൻ എല്ലാ ആടുകളും നമ്മളെടുത്തിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും വന്നാൽ നമ്മൾ സാധനം കിട്ടും. പിന്നെ അറുത്ത് തന്നെ അറുത്ത് തരും, കീസാക്കണമെങ്കിൽ കീസാക്കും, എല്ലാം ക്ലിയർ ആക്കി തരും. ആ ഏത് നേരം വേണമെങ്കിലും വന്നാൽ സാധനം ഉണ്ടാവും.
മണി മുതൽ എത്ര മണി നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്?
ടൈമൊന്നും രാത്രി 10 മണി വരെ 11 മണിക്ക് വന്നാൽ എപ്പോഴും സാധനം കിട്ടും, എപ്പോൾ വന്നാൽ സാധനം കിട്ടും.
സാധനം വിളിച്ചാൽ മതി.
നമ്പറിൽ വിളിച്ചാൽ മതി, അപ്പോൾ ഞങ്ങൾ ആളുണ്ടാവും ഇവിടെ.
പെരുന്നാളായിട്ട് മുട്ടനാടുകളൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട് അല്ലേ?
ഇപ്പോൾ ഒരു 100-200 ആടുകളും ഉണ്ട് ഇപ്പോൾ നമ്മളെടുത്തിട്ടുണ്ട്. 2 വയസ്സായതുണ്ട്, 1 വയസ്സായതുണ്ട്, എല്ലാം ഉണ്ട്. പെരുന്നാളടുപ്പിച്ച് കൊടുക്കുന്ന ആടുകളാണ് ഇത്. മൊത്തത്തിൽ 70 ആടുണ്ട്.
ഏതാണ്?
ആ ഇതിപ്പോൾ എല്ലാ ആഴ്ചയിലും ആ തിങ്കളാഴ്ച പോലെ 2-3 പ്രാവശ്യമൊക്കെ വരും.
എല്ലാ ആഴ്ചയിലും വരും അല്ലേ? വരും അല്ലേ?
ആ പിന്നെ ഒരു 5000 കിലോ ഇറച്ചിൻ്റെ ഓർഡർ ഉണ്ട്. പിന്നെ 100-400 മുട്ടന്മാർക്ക് ഓർഡർ ഉള്ളതുണ്ട് ഇപ്പോൾ. വരുവാക്കടാ, വരി വരി, വേണ്ട വേണ്ടി വാ.
ഓരോ എത്ര കിലോ വരെയുള്ള
അത് 20, 30, 35 അല്ല ബോഡി വെയിറ്റ് വരും ഓരോന്ന്. ആ ആടിക്ക്, ആനാ കാണിക്ക്,
ആ ചാടിക്കോളും
അല്ലല്ലോ ഒന്നുകൂടി പാമ്പാ കടിക്കട്ടോ, ആണ് പോവില്ലെന്നാ തോൽച്ചണ്ട, ആണെന്നാ മതി. ഒക്കെ നാടനാണ്, മൊത്തം നാടനാണ്, ഒക്കെ നാട്ടിൽ നാട്ടിൽ പെറുക്കണം. ആ 1 2 3 ആയിട്ട് ഞാൻ പെറുക്കിയിരിക്കണം.
അദ്ദേഹത്തിന് എത്തിയിട്ടുണ്ടാവോ?
ആ ഒന്നത്തിന് വെച്ചാൽ 2 വയസ്സായതുണ്ട്. ആ പല്ല് പറഞ്ഞു, 2 പല്ല് പറഞ്ഞുണ്ട്.
ഇത് ഫുള്ള് മുട്ടന്മാരെ
ഫുള്ള് മുട്ടന്മാര്. ആ ഒരു 7 വേണം, പെട്ടെന്നൊന്നുമില്ല.
ഉണ്ടാവില്ലേ?
രണ്ടാളുണ്ട് പെണ്ണാട് വളർത്താനുള്ള രണ്ടാൾ പെരുന്നാൾ അടുപ്പിച്ച് പെണ്ണാട് എടുക്കാരുതാണ്. അപ്പൊ ഫുള്ള് മുട്ടന്മാരാണ്.
ഇപ്പൊ ഈ നോമ്പ് പഠിപ്പിച്ച ഫുള്ള് മുട്ടന്മാരല്ലേ, ചെറുമാര് പ്രമാണിച്ച്. ഇതൊക്കെ 2 കൊല്ലം വരുന്ന ആളുകളാണ്, ഒക്കെ ഉദയത്തിന് പറ്റിയ ആളുകളാണ്. ആഹാ, അതൊരു ബോഡി വെയിറ്റിന് 35 കിലോ 40 കിലോന് പല ഐറ്റം ഉണ്ട്. വേണ്ടോ? ആ, അതുണ്ടോ? ഏറ്റവും മൂത്രം ഒഴിച്ചിട്ടേ മോളിന്ന് മൂത്രം ഒഴിക്കല്ലേ? ആ, നല്ല വൃത്തിയുള്ള നാടൻ മാത്രം. അടച്ചടച്ച കാല് കുടുങ്ങി കിട്ടോ.
ഇതൊക്കെ എത്ര ഉണ്ടോ?
ഇതൊരു 20 കിലോ ബോഡി വെയിറ്റ് ഉണ്ടോ? ആ, അല്ല അല്ല, വളർത്താൻ പറ്റിയ കുട്ടികളാ, വളർത്താൻ അസുഖം പറ്റിയ കുട്ടികളാണ്. ആ,
ഇത് കണ്ടോ, ഏതാ സാധനം നോക്കി.
ഇതൊക്കെ ഉദയത്തിന് പറ്റില്ലേ?
പൊതിയത്തിന് പറ്റണതാണ്. ഒരു 30-32 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഒരു 20 കിലോൻ്റെ അടുത്ത് ഇറച്ചി ഉണ്ടാവും. ആ ലെവലിലുള്ള തന്നെ 18-20 ഇറച്ചി ഉള്ളത്. ഇതൊരു 35 കിലോന് ബോഡി വെയിറ്റിൽ വരും.
അല്ലേ?
ആ അതെ, ആ ലെവലിലുള്ളതാണ് ഇപ്പോൾ കൂടുതലുള്ളത്.
നമ്മൾ തൂക്കാണ്.
പൊതിയത്തിന് ആ തൂക്കായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കണത് കേട്ടോ.
അപ്പൊ നാണയക്കാ ഇപ്പൊ എങ്ങനെ ഇപ്പൊ റേറ്റ് ഇപ്പൊ എങ്ങനെ
ആ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ബോഡി വെയിറ്റിനാണ് കൊടുക്കണത്. പക്ഷെ കൊടുക്കണത് പറഞ്ഞാൽ ചില ആഴ്ചയിൽ വില കൂടുതലുണ്ട്, ചില ആഴ്ച വില കൂടുതലുണ്ട്. നമുക്ക് എങ്ങനെ മാർക്കറ്റിൽ നിന്ന് കിട്ടണോ അതേ ലെവലിലാണ് നമ്മൾ കൊടുക്കണത്. കാരണം ഇപ്പോൾ മുട്ടന്മാരെ ഇറച്ചിക്കൊക്കെ നല്ല റേറ്റുള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ ചില്ലറ ഇറച്ചി 700-ന് വെക്കുന്നുണ്ട്, ഹോൾസെയിലായിട്ട് 650-ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 650 നമ്മൾ ഇറച്ചി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മുട്ടന്മാരാവില്ല എന്ന് മാത്രം, അതിൽ എല്ലാം ഉണ്ടാവും കേട്ടോ.
മിക്സഡ് ആയിട്ടില്ലേ?
ആ മിക്സഡായിട്ട്. അപ്പോൾ
ഇവിടെ സാധനം എപ്പോഴും ഉണ്ടാവില്ല.
സാധനം എപ്പോഴും ഉണ്ടാവും കേട്ടോ. ആ സാധനം എപ്പോഴും ഉണ്ടാവും. ഇതൊന്ന് പോയാൽ കേട്ടോ.
മുതൽ 200 മുട്ടന്മാരുടെ സ്റ്റോക്ക് ഉണ്ട്.
200 മുട്ടന്മാർ
ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
അപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
പെരുന്നാളല്ലെങ്കിൽ നമ്മളെ അടുത്തൊരു 50 എപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ആ എപ്പോഴും ഉണ്ട് കേട്ടോ.
പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കില്ല
ആ ഒക്കെ സ്വീകരിക്കും, പാർട്ടി സ്വീകരിക്കുന്നുണ്ട്.
എല്ലാം ചെയ്യും.
അത് നമ്മൾ മൊത്തത്തിൽ ഇനിയിപ്പോൾ ഒരു കല്യാണ പാർട്ടി വേറെ വരികയാണെങ്കിൽ ബീഫ്, കോഴി, മട്ടൺ എല്ലാം കൂടെയാണ് എടുക്കുന്നത്. അതൊക്കെ നമ്മൾ കൊടുക്കും ചെയ്യും.
ഇപ്പൊ നമ്മളൊരു 5000 കിലോ ഇറച്ചി കൊടുക്കാൻ ഏറ്റവും ഉണ്ടായിരുന്നു.
ഒക്കെ നമ്മൾ ആ ആ കേട്ടോ.
ഉണ്ടല്ലേ?
മന്തിക്ക് പറ്റിയതുണ്ട്, ഫുൾ മന്തിക്ക് പറ്റിയതുണ്ട്, എല്ലാത്തിനും പറ്റിയതുണ്ട്.
ഇല്ലേ? ചെറിയ ചെറിയതുണ്ട് അല്ലേ?
ആ പെരുന്നാളൊക്കെ ആണെങ്കിൽ ആർക്കെങ്കിലും ഒരു ആടും കുട്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങൾ അത് ശരിയായി കൊടുക്കുന്നുണ്ട്. അതിന് പണിക്കാർക്ക് ചെറിയ പീസ് കൊടുക്കണമെന്നുള്ളൂ.
ആ, നമുക്ക് എങ്ങനെ ചെറുത് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ എത്ര നമുക്ക് പണിക്കൂലി വരിക?
അവരെ എല്ലാ പണിയും 600 റുപ്യ.
600 റുപ്യ. ഒരു മീഡിയം സൈസ്
600 റുപ്യൊക്കെ നമ്മൾ വെട്ടി കൊടുക്കും. ആ മീഡിയം സൈസ് 600 റുപ്യൊക്കെ നമ്മൾ വെട്ടി. അതിന്മ ഓൽക്ക് വീട്ടുകാർക്ക് ഒരു പരിപാടിയില്ല, ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ.
ഏത് സമയത്ത് നമ്മൾ കസ്റ്റമർ വിളിക്കും, ആ നേരത്തെ നമ്മൾ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
ഇറച്ചിയായിട്ട് അങ്ങനെ കൊടുക്കും. പിന്നെ ലൈവ് തൂക്കം അങ്ങനെ കൊടുക്കും. പിന്നെ ഇപ്പോൾ പെണ്ണാട് കുറവാണ്. പെണ്ണാട് ഇനി ഇത് കഴിഞ്ഞാൽ പൊതിയത്തിന്റെ സീസൺ ആയതുകൊണ്ട് ഫുള്ള് മുട്ടനാടാണ്. അത് കഴിഞ്ഞാൽ പെണ്ണാടുകളുണ്ടാവും.
മുട്ടനാടാണല്ലേ?
ഫുള്ള് മുട്ടനാണ്.
എത്ര മുതൽ നമുക്ക് എത്ര മുതൽ തുടങ്ങുന്നുണ്ട് മുട്ടയുടെ സൈസ്?
നാല് സൈസ് 10 കിലോ മുതൽ മേലേക്ക് വരും. 20 മുകൾക്ക് വരുന്നുണ്ട്. 20 മുതൽ 50 വരെയൊക്കെ ബോഡി തൂക്കം വരുന്നുണ്ട്. ആ.